നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. ഇന്ന് രാവിലത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് ഒന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബുധനാഴ്ച രാവിലെ ഒൻപത് മണിക്കുള്ള റബ്ബർ വില. റബ്ബർ വില എല്ലാ ദിവസവും രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും മൂന്ന് നേരം കൃത്യമായ വില കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. എന്ന് നമുക്ക് ഒട്ടും സമയം കളയാതെ നമുക്ക് രാവിലത്തെ റബ്ബർ വില നോക്കാം. നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി എട്ട് രൂപ അൻപത് പൈസ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി നാല് രൂപ അൻപത് പൈസ. I S N R ട്വൻറ്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി അഞ്ച് രൂപ. ലാറ്റക്സ് അറുപത് ശതമാനത്തിന് നൂറ്റി ഇരുപത്തിയേഴ് രൂപ എൺപത്തിയഞ്ച് പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി എട്ട് രൂപ അൻപത് പൈസ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിനാല് രൂപ അൻപത് പൈസ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ഒൻപത് രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തിയേഴ് രൂപ മുതൽ നൂറ്റി എഴുപത്തി രണ്ട് രൂപ വരെയും. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തിരണ്ട് രൂപ അൻപത് പൈസ. അറുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് തൊണ്ണൂറ്റിയൊന്ന് രൂപ എൺപത്തി എട്ട് പൈസ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് നൂറ്റി അറുപത്തിയാറ് രൂപ. ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് എണ്ണായിരത്തി മുന്നൂറ് രൂപ. മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ. മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിനോരായിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപ അൻപത് പൈസ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തിയാറ് രൂപ അൻപത് പൈസ. I S S ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തിരണ്ട് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി അറുപത്തി മൂന്ന് രൂപ വരെയും. ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വിലയെന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി മൂന്ന് രൂപ മുതൽ നൂറ്റി എട്ട് രൂപ വരെയും. ഇതാണിന്ന് രാവിലത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ ഒരു കിലോയ്ക്ക് അറുപത് രൂപ മുതൽ എൺപത് രൂപ വരെയും. കച്ചോലം നാനൂറ്റി അൻപത് രൂപ. കൊക്കോ മുന്നൂറ്റി നാൽപ്പത് രൂപ. വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ മുന്നൂറ്റി അറുപത്തിനാല് രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ മുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപ. കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി പതിനേഴ് രൂപ. അടയ്ക്ക പുതിയത് ഒരു കിലോയ്ക്ക് മുന്നൂറ്റി അൻപത് രൂപ. അടയ്ക്ക പഴയത് ഒരു കിലോയ്ക്ക് മുന്നൂറ്റി അറുപത് രൂപ. കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ. ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ്റി അൻപത് രൂപ. ജാതിപത്രി ചുവപ്പ് ആയിരം രൂപ. ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് നാനൂറ് രൂപ. ജാതിപത്രി മഞ്ഞ ആയിരത്തി ഇരുന്നൂറ് രൂപ. ജാതിപത്രി ഫ്ലവർ ചുവപ്പ് ആയിരത്തി എണ്ണൂറ് രൂപ. ജാതിപത്രി ഫ്ലവർ മഞ്ഞ ആയിരത്തി എണ്ണൂറ് രൂപ മുതൽ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ വരെയും. ഗ്രാമ്പു എഴുന്നൂറ്റി എൺപത് രൂപ. നാടൻ എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ. ജാതിക്ക തൊണ്ടില്ലാതെ പുതിയത് അഞ്ഞൂറ്റി നാൽപ്പത് രൂപ മുതൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ വരെയും. ജാതിക്ക തൊണ്ടില്ലാതെ പഴയത് ഇരുന്നൂറ്റി അൻപത് രൂപ. സെക്കൻഡ് നൂറ്റി എഴുപത് രൂപ. പിണ്ണാക്ക് എക്സ്പെല്ലർ നാൽപ്പത് രൂപ.
റോട്ടറി നാൽപ്പത്തിരണ്ട് രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എഴുപത്തിനാല് രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അറുപത്തിനാല് രൂപ. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ. ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ. മഞ്ഞൾ സേലം നൂറ്റി അൻപത്തി അഞ്ച് രൂപ. പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് നാൽപ്പത്തി ഒൻപത് രൂപ. പച്ച നാൽപ്പത്തിയേഴ് രൂപ. പഴം അൻപത്തി ഒന്ന് രൂപ. കാപ്പിപ്പരിപ്പ് കിൻഡൽ നാൽപ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. ഉണ്ടചാക്ക് അമ്പത്തിനാല് കിലോ പന്ത്രണ്ടായിരത്തി മുന്നൂറ് രൂപ. കുരുമുളക് വയനാടൻ അറുന്നൂറ്റി അറുപത് രൂപ. ചേട്ടൻ അറുന്നൂറ്റി അൻപത് രൂപ. ഇഞ്ചിച്ചാക്ക് അറുപത് കിലോ രണ്ടായിരത്തി മുന്നൂറ് രൂപ. ഏലം ഉണക്ക കിലോ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ രണ്ടായിരത്തി തൊള്ളായിരം രൂപ വരെയും. നെല്ല് കിൻഡൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ. നേന്ത്രക്കായ കിൻഡൽ ആയിരത്തി അറുന്നൂറ് രൂപ. ഇതാണിന്ന് രാവിലത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.